സിവിൽ സർവീസിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന അഴിമതിയെ ചെറുക്കാൻ പൊതുജനങ്ങൾ മുന്നോട്ട് വരണമെന്ന് പ്രമുഖ സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ. അഴിമതി മുക്ത സിവിൽ സർവീസ് എന്ന വിഷയത്തിൽ നീളെ തുഴഞ്ഞ ദൂരങ്ങൾ എന്ന സർവീസ് സ്റ്റോറിയെ ആസ്പദമാക്കി നടന്ന പുസ്തക ചർച്ച ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൗരന്റെ ന്യായമായ ആവശ്യങ്ങൾ പോലും പൈസ കൊടുത്താലേ ചെയ്തു കിട്ടുകയുള്ളൂ എന്ന അവസ്ഥ ബ്യൂറോക്രസിയിൽ വർദ്ധിച്ചു വരികയാണ്. ആര് ഭരിച്ചാലും ഈ അവസ്ഥയെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നില്ല. നീളെ തുഴഞ്ഞ ദൂരങ്ങൾ എന്ന പുസ്തകത്തിലൂടെ ബ്യൂറോക്രസിയിൽ നടക്കുന്ന അഴിമതിയും കെടുകാര്യസ്ഥതയും തുറന്നു കാണിക്കാൻ ധൈര്യം കാണിച്ച അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പൊ ഏതായിരുന്നാലും അങ്ങനെ ഒരു ജന്മം ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത ഒരു മനുഷ്യനാണ് ലത്തീഫ് മാറഞ്ചേരി എന്ന് ആമുഖമായിട്ട് പറയട്ടെ. അതാണ് ഈ പുസ്തകത്തിന്റെ മഹത്വം. ഇത്രയേറെ അഴിമതികളുടെ കൂത്തരങ്ങായ സിവിൽ പൊതുഭരണ സംവിധാനത്തിൽ അദ്ദേഹം ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ ഒരു ചെളി തുള്ളി പോലും വീഴാതെ വളരെ ശുദ്ധമായ രീതിയിൽ അദ്ദേഹം അതിൽ പലതും നിശബ്ദനായി. നേരത്തെ ചന്ദ്രഹാസൻ മാഷ് പറഞ്ഞതുപോലെ ഡി ആർ ഡി എയിൽ ഡെപ്യൂട്ടേഷനിൽ വന്നപ്പോൾ ഡി ആർ ഡി എയിൽ ഇയാളുടെ സ്വഭാവം അറിയില്ലേ, വന്ന ആളുടെ സ്വഭാവം അറിയില്ലല്ലോ. അപ്പോൾ അവിടെ പതിവ് സമ്പ്രദായ പ്രകാരം ഫയൽ വരുമ്പോൾ ഫയലിൽ കെട്ടുകണക്കിന് നോട്ടുണ്ടായിരിക്കും. ഓരോ പ്രൊജക്റ്റിൻ്റെയും പൂർത്തീകരണത്തിന് എഞ്ചിനീയർമാർ വന്ന് ബില്ല് പാസ്സാക്കാൻ വരുമ്പോൾ ബില്ലിൻ്റെ കൂടെ നോട്ട് കെട്ടുണ്ടാവും. അപ്പോൾ നോട്ട് കെട്ടൊക്കെ ആ ഫയലൊക്കെ മടക്കി. അത് ഇദ്ദേഹത്തിന് മാത്രമുള്ള വിഹിതമല്ല, കോൺട്രാക്ടർമാർ എല്ലാവർക്കുമായിട്ട് കൊടുക്കുന്ന വിഹിതമാണ്. അപ്പോൾ ഫയൽ മടക്കിയാൽ അബ്ദുൾ ലത്തീഫിന് മാത്രമല്ല കിട്ടാതിരിക്കുന്നത്, ബാക്കിയുള്ളവർക്കൊന്നും കിട്ടില്ല. അവസാനം ബില്ല് പാസ്സാക്കിയേ മതിയാവൂ എന്ന് കരുതിയിട്ട് നോട്ട് മാറ്റിയിട്ട് ഫയൽ കൊടുത്തയച്ചു. അപ്പോൾ അത്
അഴിമതി മുക്ത സിവിൽ സർവീസ് എന്ന വിഷയത്തിൽ നീളെ തുഴഞ്ഞ ദൂരങ്ങൾ എന്ന സർവീസ് സ്റ്റോറിയെ ആസ്പദമാക്കി നടന്ന പുസ്തക ചർച്ച ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രന്ഥകർത്താവ് അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരിയെ ആലങ്കോട് ലീലാകൃഷ്ണൻ ആദരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ എ ടി അലി അധ്യക്ഷത വഹിച്ചു. Library council Ponnani taluk president V V Ramakrishnan, professor Chandrahasan, advocate M A M Rafeeq, Hyderali, K P Rajan, Muhammad master എന്നിവർ പ്രസംഗിച്ചു. കെ പി മാധവൻ സ്വാഗതവും ഗ്രന്ഥകർത്താവ് അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരി മറുപടി പ്രസംഗവും നടത്തി. മാറഞ്ചേരിയിലെ സാമൂഹ്യ സാംസ്കാരിക സാന്ത്വന മേഖലയിൽ പ്രവർത്തിക്കുന്ന എം ആർ വൈ പൊതുവേദി, മാറഞ്ചേരി ചാരിറ്റബിൾ ട്രസ്റ്റ് മൈത്രി വായനശാല, രണ്ടായിരത്തി പതിനഞ്ച് എം ആർ വൈ പൗരാവകാശ സംരക്ഷണ സമിതി, P C W F Maranchery എന്നിവരാണ് പരിപാടി സംഘടിപ്പിച്ചത്. N C Vinu, Ponnani.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി Kalpaka weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.